പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ രാഹുലിൻ്റെ ചതി എല്ലാവരെയും അറിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാഹുലിൻ്റെ അച്ഛൻ ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങുമ്പോൾ അത് ബ്ലോക്ക് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് രാഹുൽ കടന്നു വരികയാണ്. എൻ്റെ വഴിയിൽ തടസ്സമായി നിന്നാൽ കൊന്നുകളയുമെന്നുള്ള കാര്യം മറക്കേണ്ടതില്ല. പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഈ കാര്യം വിട്ടുകളയുകയാണ്. നിങ്ങൾ ഇത് അത്ര സീരിയസ് ആയി എടുക്കേണ്ടതില്ല. എൻ്റെയും അവളുടെയും വിവാഹം കഴിയണം. ഇഷ ഇവിടെ മരുമകളായി വരണം. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറയുകയും ചെയ്യുന്ന രാഹുൽ അത് മുടക്കാനായി ശ്രമിച്ചാലാണ് തിരിച്ചടികൾ ഉണ്ടാവുക എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാഹുൽ അവിടെ നിന്ന് പോകുന്നു. പക്ഷേ സത്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ റാംമോഹനെ അറിയിക്കണം. അതിന് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തുക തന്നെ വേണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് രാഹുലിൻ്റെ അച്ഛൻ. ഇതേ തുടർന്ന് മറ്റാരും അറിയാതെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എന്നാൽ റാംമോഹന്റെയും ഇഷയുടെയും അടുത്തേക്ക് തനിക്ക് എത്താൻ സാധിക്കുകയില്ല എന്നുള്ള തിരിച്ചറിവ് ഇതേ തുടർന്ന് അയാൾക്കുണ്ടാകുന്നു. പക്ഷേ ഇനി എന്തു ചെയ്യും? എങ്ങനെയാണ് ആ പാവം പെൺകുട്ടിയെ രക്ഷിക്കുക? എൻ്റെ സുഹൃത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അഭിഷേകിനെ കുറിച്ച് അറിയാൻ ഇടയാകുന്നത്. ഇതോടെ അഭിഷേകിനെ ചെന്ന് കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് രാഹുലിൻ്റെ അച്ഛൻ. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന അയാൾ അഭിഷേകിനെ കാണാനായി എത്തുകയും ചെയ്യുന്നു. ഇതോടെ അഭിഷേക് ആരാണ്, എന്തിനാണ് എന്നെ കാണാൻ വന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ രാഹുലിൻ്റെ അച്ഛനാണ് എന്ന് അയാൾ വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേക് തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറി പോകാൻ ശ്രമിക്കുമ്പോൾ അഭിഷേക് എൻ്റെ വാക്കുകൾ കേൾക്കാതെ പോകരുത്, എനിക്ക് പറയാനുള്ളത് നീ കേൾക്കുക തന്നെ വേണം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അഭിഷേക്. രാഹുലിനെ ഞാൻ കണ്ടിരുന്നു, അയാളോട് ഒരു തവണ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചതാണ് എന്നും പറഞ്ഞതിനെ തുടർന്ന് രാഹുൽ നിങ്ങൾ വിചാരിച്ച ആളല്ല. അവൻ നിങ്ങളുടെ മുൻപിലെല്ലാം വെറും അഭിനയമാണ് കാഴ്ചവെക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് രാഹുലിൻ്റെ അച്ഛൻ. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേക് എന്താണ് എന്നോട് പറയാൻ വന്നിരിക്കുന്നത്? ഞാൻ നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. മാത്രവുമല്ല ഇഷയുടെയും അതുപോലെ തന്നെ അവൻ്റെയും വിവാഹം നടക്കാൻ അനുവദിക്കണം എന്നല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേകിനെ പൂർണ്ണമായും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്ക് ആ പെൺകുട്ടിയെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ടാണ് അഭിഷേകിനെ കണ്ടെത്തി ഞാൻ ഇവിടം വരെ വന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേക് പറഞ്ഞത് എനിക്ക് വ്യക്തമായില്ല. കാര്യങ്ങൾ കൂടുതൽ കൃത്യമായി പറയാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഞാൻ കാര്യങ്ങൾ വ്യക്തമാക്കി തരാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരാളല്ല രാഹുൽ. അവൻ ആരെയും കൊല്ലുന്നതിന് വേണ്ടി മടിക്കാത്ത ഒരു വ്യക്തിയാണ്. ഇപ്പോൾ കുറച്ച് കടങ്ങളൊക്കെ അവൻ വരുത്തി വെച്ചിട്ടുണ്ട്. അതെല്ലാം അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. മാന്യമായി ബിസിനസ് ചെയ്ത് മുന്നിലേക്ക് പോയിരുന്ന എന്നെ കടക്കണിയിൽ ആക്കിയത് അവൻ്റെ പണത്തോടുള്ള അത്യാഗ്രഹം മാത്രമാണ്. മാത്രവുമല്ല അവൻ ഡ്രഗ്സും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമ കൂടിയായ എൻ്റെ മകൻ ഇപ്പോൾ അവൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഈ വിവാഹത്തിന് തയ്യാറായിരിക്കുന്നത്. ഇത് കേൾക്കുന്ന അഭിഷേക് ഞെട്ടിപ്പോയതിനെ തുടർന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ റാംമോഹന്റെ സ്വത്തുക്കൾ സ്വന്തമാക്കുക, കോടികൾ വരുന്ന അയാളുടെ സ്വത്തുക്കൾ കൈപ്പിടിയിലായാൽ പിന്നെ അവൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. ഇഷയെ ഒന്നും അവനൊരു വിഷയമല്ല. അവൻ്റെ ഇഷ്ടങ്ങൾക്ക് എതിർപ്പ് കാണിക്കുകയാണ് എങ്കിൽ അവളെ ഒരുപക്ഷെ കൊന്നുകളയാൻ വരെ അവൻ മടിക്കുകയില്ല. അവൻ്റെ സ്വന്തം അച്ഛനായ എന്നെ തന്നെ കൊല്ലുന്നതിനായി അവൻ ശ്രമിച്ചതാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ രക്ഷപ്പെട്ട് ജീവിച്ചത്. എൻ്റെ ജീവിതം എത്രത്തോളം നീണ്ടു നിൽക്കും എന്നുള്ള കാര്യം പോലും എനിക്കറിയില്ല. സത്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞു എന്ന് അവൻ അറിയുകയാണ് എങ്കിൽ എന്നെ കൊല്ലും എന്നുള്ള കാര്യവും എനിക്ക് ഉറപ്പ് തന്നെയാണ്. അത്രയ്ക്ക് നീചനാണ് അവൻ. ഇത് കേൾക്കുന്ന അഭിഷേക് എന്തിനാണ് ഈ കാര്യങ്ങൾ എന്നോട് വന്ന് പറഞ്ഞത്? നിങ്ങൾ റാം മോഹൻ്റെ ഫ്രണ്ടല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ അയാളെ അറിയിക്കാൻ സാധിക്കുകയില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അവിടെ അവനുണ്ട്, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അയാളുമായി കോണ്ടാക്ട് നിലനിർത്താൻ പറ്റാത്തത്. ഞാൻ ശ്രമിച്ചതാണ് ഈ സത്യങ്ങളെല്ലാം തുറന്ന് പറയാൻ, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. എപ്പോഴെല്ലാം അവൻ അവിടെയുണ്ടോ അപ്പോഴെല്ലാം അവിടെ ഡേഞ്ചറുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേണം കാര്യങ്ങളിൽ ഇടപെട്ട് ഇഷയെ രക്ഷിക്കാൻ. ഇഷയോട് നിനക്കുള്ള സ്നേഹം സത്യമാണ് എങ്കിൽ നീ അവളെ ഈ വിവാഹത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഒരു മരണവാർത്തയായിരിക്കും നീ ഇതേ തുടർന്ന് അറിയാൻ പോകുന്നത് എന്നും അറിയിച്ചുകൊണ്ട് മടങ്ങുകയാണ് രാഹുലിൻ്റെ അച്ഛൻ. അപ്രതീക്ഷിതമായ ഈ സത്യങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സോഹനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിക്കുകയാണ്. കാര്യങ്ങളെല്ലാം കേൾക്കുന്ന സോഹനും കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. Do like, share and subscribe.